ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് ദാവണിക്ക്, സാരിക്ക്, എല്ലാറ്റിനും പട്ടുപാവട പോലെ തയ്ക്കാൻ എല്ലാറ്റിനും പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഷിഫോൺ ജോർജറ്റ് കാറ്റഗറിപ്പെട്ട മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ, നാൽപ്പത്തിനാലിഞ്ച് വീതി. സാരിക്കൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. ദാവണി സെറ്റാക്കാൻ നല്ല മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ. അതിന്റെ അടുത്ത കളർ വരുന്നതും എല്ലാം സൂപ്പർ കളേഴ്സാണ്. ഇതൊരു ഡാർക്ക് ഓണിയൻ ഷെയ്ഡ് പോലെയാണ് ഫീൽ ചെയ്യണത്. നല്ല ഭംഗിയുള്ള കളറാണ്. മീറ്ററിന് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അതിന് ഷോള് വന്നിരിക്കുന്നത് ഇങ്ങനെ. സൂപ്പർ കളേഴ്സാണ്. രണ്ട് മൂന്ന് കളറാണ് നമുക്ക് അതിൽ കിട്ടിയിരിക്കുന്നത്. അടുത്തത് റെഡ്, നല്ല കരിഞ്ഞ റെഡാണ്. ഇതുപോലെ ഇതിന് ഷോള് വന്നിരിക്കുന്നത് ഇങ്ങനെ. ഈ മൂന്ന് കളേഴ്സാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.